ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും ഫ്രണ്ട്സും കൂടി മാറിയിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവർ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ വിവാഹം കഴിച്ച് കഴിയുമ്പോൾ പിന്നീട് പിന്നീട് അതിലേക്കങ്ങ് ഒതുങ്ങിപ്പോവും, ഫ്രണ്ട്ഷിപ്പ് എല്ലാം കട്ട് ചെയ്തിട്ട് പിന്നീട് അങ്ങനെ ഒരു ജീവിതമായിരിക്കും ഉള്ളത് എന്നിങ്ങനെ കൂട്ടുകാർ പറയുകയാണ്. അപ്പോൾ സച്ചി ഭയങ്കര വീരവാദമൊക്കെ പറയുകയാണ്. പുള്ളിക്കാരൻ പറയുകയാണ്, ഓ എൻ്റെ വിവാഹം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഞാനങ്ങനെ ഒന്നും ആയിരിക്കത്തൊന്നുമില്ല, എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്, ഇത് സച്ചി ഐറ്റം വേറെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ സമയത്ത് രേവതി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. രേവതി അങ്ങ് നേരെ ഇറങ്ങി ചെല്ലുകയാണ്. പക്ഷെ ഇവർ സംസാരിക്കുന്നതൊക്കെ രേവതി കേട്ടിട്ടുണ്ട്. അപ്പോൾ രേവതിയെ കാണുമ്പോഴത്തേക്ക് സച്ചി ചോദിക്കണം, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയണേ, നിങ്ങളെ തിരക്കി വന്നതാണ് എന്ന് പറയുകയാണ്. എന്നെ തിരക്കി നീ എന്തിനാ വരുന്നത്, എനിക്കറിയാലോ വരാൻ. ആ അത് അച്ചമ്മ എന്നെ പറഞ്ഞു വിട്ടത്. ആ എന്നാ നീ പൊയ്ക്കോ, ഞാൻ വന്നേക്കാം എന്നിങ്ങനെ പറയുമ്പോൾ രേവതി പറയണം, അത് പറ്റില്ല, അച്ചമ്മ പറഞ്ഞതേ കയ്യോടെ കൂട്ടിക്കൊണ്ടുവരാനാണ്, അല്ലെങ്കിൽ അച്ചമ്മ നേരെ ഇങ്ങോട്ട് വരും എന്നും പറയാൻ പറഞ്ഞു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി ചാടിപ്പറിച്ച് എഴുന്നേക്കാണ്. സച്ചി പറയുകയാണ്, ഓ അച്ചമ്മ അങ്ങനെ പറഞ്ഞു, ആ എന്നാൽ പിന്നെ ഇവിടെ നിൽക്കുന്നില്ല, ബാ നമുക്ക് പോവാം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഫ്രണ്ട്സിനോട് പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് സച്ചി സച്ചി രേവതിക്കൊപ്പം ചെല്ലുകയാണ്. അപ്പോൾ കൂട്ടുകാർ അവിടെ നിന്ന് കളിയാക്കുകയാണ്, കണ്ടില്ലേ കണ്ടില്ലേ ഭാര്യയെ പേടിയില്ലെന്ന് പറഞ്ഞ് അവൾ വന്ന് വിളിക്കുന്നതിനമ്മച്ചി ഇറങ്ങിപ്പോയ പോക്ക് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടുകാർ കളിയാക്കുകയാണ്. അതേസമയം ശ്രീ പുതിയ ടീ ശ്രീ പുതിയ റെസ്റ്റോറൻറ്റിൽ ചാർജ് എടുത്തിരിക്കുകയാണ് ഷെഫായിട്ട്. അങ്ങനെ ശ്രീ നല്ലൊരു അടിപൊളി ഐറ്റം, അതായത് സ്വന്തം റെസിപ്പിയാണ് പുള്ളിക്കാരൻ്റെത്. അതങ്ങനെ ചെയ്തിട്ട് അവിടെ വർക്ക് ചെയ്യുന്നൊരു ചേട്ടനെ വിളിച്ചിട്ട്, ചേട്ടാ ഇതൊന്ന് കഴിച്ച് നോക്ക്, എങ്ങനെയുണ്ടെന്നറിയാലോ, എങ്ങനെയുണ്ടെന്ന് പറയാൻ പറയുകയാണ്. അങ്ങനെ ആ പുള്ളിക്കാരൻ അത് കഴിച്ച് നോക്കുകയാണ്. കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പുള്ളിക്കാരന് സങ്കടം കൊണ്ട് കണ്ണ് നിറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുക, സച്ചിയല്ല സോറി, നമ്മുടെ ശ്രീ ചോദിക്കുകയാണ്, എന്താ ചേട്ടാ ചേട്ടനിത് ഇഷ്ടപ്പെട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ പറയാണ്, ഇഷ്ടമായി കുഞ്ഞെ, വളരെ നന്നായിട്ടുണ്ട്, ഇത്രയും നല്ല ഭക്ഷണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടേ ഇല്ല. എനിക്ക് സങ്കടം വന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഒരുപാട് വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുകയാണ്. ഇവിടുത്തെ ബാക്കി വരുന്ന ചോറോ മറ്റോ അല്ലാതെ എനിക്കിവിടെ ഉണ്ടാക്കുന്ന ഒരു സാധനവും ഇതുവരെയും കഴിക്കാൻ പറ്റിയിട്ടില്ല, ആരും എനിക്ക് തന്നിട്ടുമില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ, അതോർത്തപ്പോൾ സങ്കടം വന്നതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീ പറയുകയാണ്, ആ സാരമില്ല ഏട്ടാ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ പുള്ളിക്കാരൻ അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്കിനും അതിൻ്റെ മാനേജർ അങ്ങോട്ടേക്ക് വരികയാണ്, നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ. അങ്ങനെ പുള്ളിക്ക് ശ്രീ ഉണ്ടാക്കിയ പുതിയ ഡിഷ് കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, എന്താ ഇതിൻ്റെ പേരെന്ന് ചോദിക്കുമ്പോൾ ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല, വേണമെങ്കിൽ കട്ട്ലെറ്റ് സാൻഡ്വിച്ച് എന്ന് വേണമെങ്കിൽ പേരിടാം എന്നിങ്ങനെ ശ്രീ പറയുകയാണ്. അപ്പോൾ പുള്ളി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇത് വൈകിട്ട് വരുന്നവർക്ക് കൊടുക്കാം എന്നിങ്ങനെ പറയുകയാണ്. അതേസമയം നമ്മുടെ മോട്ടോർ എം ഡിയുടെ ഭാര്യയും അദ്ദേഹവും കൂടിയാണ്. പിന്നെ കാണിക്കുന്നത് വർഷയുടെ വീടാണ്. അങ്ങനെ എം ഡിക്ക് നമ്മുടെ വർഷയുടെ അമ്മ ചായയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ എം ഡി ചായയൊക്കെ കുടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്തിന് അവർ സംസാരിക്കുന്നത് വർഷയുടെ വിവാഹ കാര്യമാണ്. വർഷയുടെ അമ്മ പറയുകയാണ്, വർഷ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ പറ്റില്ലല്ലോ, അവളോട് വിവാഹ കാര്യം പറയുമ്പോൾ ഇപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ആകെപ്പാടെയുള്ള ഒരു മോളാണ്, നമുക്ക് എത്ര ആഗ്രഹമുണ്ട് അവളുടെ വിവാഹം കാണാൻ, പക്ഷെ അവൾ എന്തോ ഇങ്ങനെ പിടി തരാതെ നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടിങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് നമ്മുടെ വർഷ ഇറങ്ങി വരികയാണ്. വർഷ പെട്ടെന്ന് പോകാനുള്ള വെപ്രാളത്തിൽ വരികയാണ്. ഡബ്ബിങ് ആർട്ടിസ്റ്റാണല്ലോ. അപ്പോഴത്തേക്കിന് നമ്മുടെ വർഷയുടെ അച്ഛൻ പറയുകയാണ്, മോളെ നീ ഇങ്ങനെ പോയാലെങ്ങനെയാണ്, നമുക്ക് നിൻ്റെ വിവാഹം കൂടാൻ വലിയ ആഗ്രഹമുണ്ട്, നിനക്ക് പറ്റിയ ബന്ധം വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിക്കൂടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വർഷ പറയണേ, വേണ്ട അച്ഛാ, അതിനുള്ള സമയമാകുമ്പോഴത്തേക്ക് ഞാൻ പറയാം, അല്ലെങ്കിലേ എനിക്ക് പറ്റിയ ആളെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം വർഷ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചോദിക്കുകയാണ്, അച്ഛാ ഞാൻ അന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്നെ വണ്ടിയിൽ വന്ന് അപമാനിച്ച ഒരുത്തൻ്റെ കാര്യം, അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ വല്ലതും കിട്ടിയിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എൻ്റെ വാശിയാണ് അച്ഛാ, അവനെ എൻ്റെ കാൽ കീഴിൽ കൊണ്ടുവന്ന് എന്നോട് മാപ്പ് പറയിക്കണം എന്നുള്ളത്, അതിൻ്റെ വിവരങ്ങൾ ഇത്രയും ദിവസമായിട്ട് അച്ഛന് കിട്ടാൻ പറ്റിയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, മോളെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്, കിട്ടിയില്ല എന്ന് തന്നെ പറയുകയാണ്. എന്നാലത് സച്ചിയുടെ വണ്ടിയാണെന്നോ അങ്ങനെയുള്ള കാര്യമൊന്നും നമ്മുടെ വർഷയുടെ അച്ഛൻ പറയുന്നില്ല. അങ്ങനെ വർഷ അവിടെ നിന്നും അച്ഛനും അമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കും യാത്രയൊക്കെ പറഞ്ഞിട്ട് വർഷ അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം നമ്മുടെ സച്ചിയുടെ കൂടെ ഭക്ഷണ സച്ചി സച്ചിയെ സച്ചിയൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രേവതി വിളമ്പി കൊടുക്കാൻ നേരത്ത് അച്ചമ്മ പറയുകയാണ്, അങ്ങനെ നീ വിളമ്പുകാരിയാവണ്ട, നീ കൂടി അടുത്തിരിക്കാൻ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് വേണ്ട അച്ചമ്മേ, ഞാൻ അദ്ദേഹത്തിന് വിളമ്പി കൊടുത്തിട്ട് ഞാൻ പിന്നെ കഴിച്ചോളാം, അച്ചമ്മ ഇരിക്കെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അച്ചമ്മ പറയണ, അത് പറ്റില്ല, നിങ്ങളിപ്പോൾ വിവാഹം കഴിഞ്ഞവരല്ലേ, രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിയെയും നമ്മുടെ സച്ചിയെയും ഭക്ഷണം കഴിക്കാനായിട്ട് പിടിച്ചിരുത്തുകയാണ് നമ്മുടെ അച്ചമ്മ. അതിനുശേഷം രേവതി സച്ചിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. ചപ്പാത്തിയും കോഴിക്കറിയാണ്. അപ്പോൾ ആ സമയത്തിന് അച്ചമ്മ പറയുകയാണ്, എടാ അവൾ നിനക്ക് വിളമ്പി തന്നില്ലേ, നീ അവൾക്കെടുത്ത് കൊടുക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അവൾക്കെന്താ കൈയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ചമ്മ തിരിച്ച് ചോദിക്കുകയാണ്, നിനക്കെന്താ കൈയില്ലേ, നിനക്കവളല്ലേ എടുത്തു തന്നത്, അപ്പോൾ നീയും തിരിച്ച് ചെയ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയെ കൊണ്ട് രേവതിക്ക് ഭക്ഷണം വിളമ്പി കൊടുപ്പിക്കുകയാണ് നമ്മുടെ അച്ചമ്മ. അതിനുശേഷം അച്ചമ്മ രേവതിയോട് പറയുകയാണ്, സച്ചിയുടെ വായിൽ ഭക്ഷണം എടുത്ത് വെച്ചു കൊടുക്കാൻ പറയുകയാണ്. രേവതി മടിച്ചിരിക്കുമ്പോൾ അച്ചമ്മ പറയുകയാണ്, അത് പറ്റില്ല മോളെ, ഇത് ഇങ്ങനെ ഒരു ചടങ്ങുള്ളതാണ്, നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് വരുന്ന സമയത്ത് രണ്ടാളും നല്ല ദേഷ്യത്തിലായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെയുള്ള ചടങ്ങുകളൊന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്തേ പറ്റൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ രേവതി ചെയ്യുകയാണ്. അങ്ങനെ സച്ചിയുടെ വായിൽ രേവതി ഭക്ഷണം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അച്ചമ്മ പറയുകയാണ്, ഇനി തിരിച്ചും സച്ചിയും വെച്ച് കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ സച്ചിയും മടിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് അച്ചമ്മ പറയുകയാണ്, ഇത് അച്ചമ്മയുടെ ഒരു ആഗ്രഹമാണ്, നീ അത് ചെയ്യില്ലേ എന്ന് ചോദിക്കണം. അപ്പോൾ സച്ചി പറയണ, ഓഹ് പണ്ടെങ്ങാണ്ട ഇത് പത്ത് വർഷം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതാരോ കണ്ടുവച്ചിരുന്നതാണ് ഇപ്പോഴും ഫോളോ ചെയ്ത് വരുന്നത്, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല അച്ചമ്മ എന്നിങ്ങനെ പറയുമ്പോൾ അച്ചമ്മ കണ്ണുരുട്ടുകയാണ്. അങ്ങനെ അപ്പം തന്നെ നല്ല അനുസരണയുള്ള കുട്ടിയായിട്ട് സച്ചിയും ഭക്ഷണം എടുത്ത് രേവതിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഭക്ഷണം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് രണ്ടാളും ചോദിക്കുകയാണ്, ഇനി കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ചമ്മ പറയണം, അത് പറ്റില്ല, രണ്ടുപേരും അങ്ങനെ ഊട്ടിക്കൊണ്ടേ ഇരിക്കാൻ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അച്ചമ്മയുടെ നിർദ്ദേശപ്രകാരം ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ മടിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ പാറുക്കുട്ടിയമ്മ പറയണ, ദേ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു തന്നതൊക്കെ മറന്നുപോയോ, ദേ നമ്മളിങ്ങനെ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഊട്ടിയാലേ അവസാനം ഇവർ നമ്മുടെ കൈപ്പിടിയിലാവുള്ളൂ എന്നിങ്ങനെ പറയണം. അപ്പോഴേ സച്ചി ചോദിക്കണേ, ഏ എന്താ എന്താ ഈ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പാറുക്കുട്ടിയമ്മ പറയണേ, ഏയ് ഒന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം രണ്ടാളും മുറിയിലേക്ക് പോവുകയാണ്. പിന്നീട് സച്ചിയും രേവതിയും മുറിയിലേക്ക് പോവുകയാണ്. സച്ചി നിലത്ത് പായ വിരിച്ച് കിടക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ രേവതി ചെന്നിട്ട് പറയണേ, നിങ്ങൾ കട്ടിലിൽ കിടന്നോളൂ, ഞാൻ താഴെ കിടന്നോളാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണേ, അത് വേണ്ട, ഞാൻ താഴെ തന്നെ കിടന്നോളാം എന്ന് പറയുമ്പോൾ രേവതി നിർബന്ധിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണേ, നീ ഇപ്പോൾ കട്ടിലിൽ കിടന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇത് പിന്നെ പഴയ വീടാണ്, ഈ വീട്ടിനകത്ത് രാത്രിയാകുമ്പോൾ മരപ്പട്ടിയും ഈനം പിന്നെ കാട്ടുപൂച്ചയും അതുപോലെ തന്നെ പാമ്പ് എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ രേവതി ചാടിപ്പറിച്ച് കട്ടിലിൻ്റെ മണ്ടയിൽ കയറുകയാണ്. എന്നിട്ട് രേവതി ചോദിക്കണേ, എവിടെ പാമ്പ്, എവിടെ പാമ്പ്? ഏയ് പാമ്പ് ഇവിടെ ഇല്ല, പാമ്പൊക്കെ എഴഞ്ഞ് കയറി വരും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കണം, മുറിയിൽ കയറി കതകടച്ച് കഴിയുമ്പോൾ ഇതൊക്കെ പിന്നെ എങ്ങനെ വരാനാണ്? അപ്പോൾ സച്ചി പറയണം, അതൊന്നും എനിക്കറിഞ്ഞൂടാ, ഇതിനു മുമ്പ് ഈ മുറിയിൽ ഇതൊക്കെ കയറി വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ രേവതി പേടിച്ചിട്ട് രേവതി പറയണം, ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിലത്ത് കിടന്നോ, ഞാൻ കട്ടിലിൽ തന്നെ കിടന്നോളാം എന്നും പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ കട്ടിലിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം അവർ വർത്തമാനങ്ങളൊക്കെ പറയുകയാണ്. ഈ നാടിനെക്കുറിച്ചും വീടിനെക്കുറിച്ചൊക്കെ രേവതിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അതിനുശേഷം രേവതി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇത്തിരി പരദൂഷണം കൂടുതലാണ്, നാലാണുങ്ങൾ ചേരുമ്പോൾ അവിടെ പരദൂഷണം പറയുമല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സച്ചി ചോദിക്കുകയാണ്, നിന്നോടാരാ പറഞ്ഞത്? നമ്മൾ ആണുങ്ങളങ്ങനെ പരദൂഷണമെന്ന് പറയില്ല, പരദൂഷണം എന്ന് പറയുന്നാലേ പെണ്ണുങ്ങളുടെ കുത്തകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ കേട്ടല്ലോ, ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ നിങ്ങളും ഫ്രണ്ട്സും കൂടി പരദൂഷണമല്ലേ പറഞ്ഞത്, എന്ത് പരദൂഷണം പറഞ്ഞു എന്നാ നീ പറയുന്നത്? അതെ, ഞാൻ വന്നപ്പോഴത്തേക്ക് പറയുന്നുണ്ടായിരുന്നല്ലോ, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭാര്യയെ പേടിയാണ്, പിന്നീട് എല്ലാവരും ആ ഒരു രീതിയിലേ ജീവിക്കത്തുള്ളൂ, പിന്നെ ഫ്രണ്ട്സുമായിട്ടൊക്കെയുള്ള ബന്ധമൊക്കെ കട്ട് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നല്ലോ, അതൊരു പരദൂഷണമല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സച്ചി പറയണ, അത് പരദൂഷണമാവുന്ന എങ്ങനെ, അത് സത്യമായ കാര്യമല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങളും അങ്ങനെ ആവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഒരിക്കലുമില്ല, എന്നെ മാറ്റിയെടുക്കാനേ അങ്ങനെ ആർക്കും പറ്റില്ല, ഞാൻ എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയണം. അപ്പോൾ രേവതി പറയണം, ആ അത് നിങ്ങളുടെ വെറും തോന്നലാണ്, ഞാൻ നിങ്ങളെ മാറ്റിയെടുത്തിരിക്കും എന്നിങ്ങനെ രേവതി പറയുകയാണ്. അപ്പോൾ അതിനുശേഷം രേവതി ചോദിക്കുകയാണ്, നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ പെണ്ണുങ്ങൾ അത്രയും പരദൂഷണമാണെന്ന്, ആ കേസിൽ നിങ്ങളുടെ അമ്മയും അച്ഛമ്മയൊക്കെ പെടുമോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ രേവതി അപ്പോൾ സച്ചി ചാടിപ്പറിച്ച് എഴുന്നേറ്റിട്ട് പറയണേ, ദേ എൻ്റെ അച്ഛമ്മയെ പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ അമ്മയെ വേണമെങ്കിൽ പറഞ്ഞുതരാം, അമ്മ വേണമെങ്കിൽ പെടും, പക്ഷേ എൻ്റെ അച്ഛമ്മ അങ്ങനെയല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയണ, അങ്ങനെയാണെങ്കിൽ ഞാനിതിൽ ഏത് കാറ്റഗറിയിൽ പെടും എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സച്ചി പറയണ, അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലേ എൻ്റെ അച്ഛമ്മയുടെ പ്രായമാവണം എന്നിങ്ങനെ പറയണം. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഓ അപ്പോൾ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും ഞാനൊപ്പം വേണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണം, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, എൻ്റെ അച്ഛമ്മയുടെ പ്രായമാവുമെന്ന് വെച്ചാൽ അത്രയും കാലം ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ട് രേവതി ചിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ ശ്രുതിയുടെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷനാണ്. എല്ലാവരും ഗസ്റ്റുകളെല്ലാം വന്നിട്ടുണ്ട്. അവിടെ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രനും ചന്ദ്രമതിയും സുധിയും കൂടി ചെല്ലുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി അവരെ എല്ലാവരെയും സ്വീകരിക്കുകയാണ്. നമ്മുടെ ചന്ദ്രമതിയെയും രവീന്ദ്രനെയും പൂച്ചെണ്ടൊക്കെ കൊടുത്ത് സ്വീകരിച്ച് കയറ്റുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളാണ് എൻ്റെ വിശിഷ്ട അതിഥി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അച്ഛനെ വിളിച്ചോ അച്ഛൻ വിളിച്ചോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചന്ദ്രമതി ചോദിക്കുമ്പോൾ, എൻ്റെ അച്ഛനും അമ്മയല്ലേ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്, എൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞ് ഇന്നത്തെ എൻ്റെ മൂഡ് കളയല്ലേ അമ്മേ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം രണ്ട് പേരുടെയും കയ്യിൽ ഒരു ഒരു ഇത് അതായത് ഇത് എന്താ റിബൺ കട്ട് ചെയ്യാനുള്ള കത്രിക എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയാണ് അത് വാങ്ങിച്ച് കട്ട് ചെയ്യുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് തരണം, അതുപോലെ കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തിയേക്കണം. എനിക്ക് പനിയൊക്കെ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായി നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.